ഹലോ ഗൈസ് ഇന്ന് നമ്മൾ പൊരിച്ചെടുക്കാൻ പോവാണ് അതായത് ചെറിയ ചക്കയാണ് മൂക്കാത്ത ചക്കയാണ് ഈ ചക്ക എങ്ങനെ നമുക്ക് പൊരിച്ചെടുക്കാന്ന് നമുക്ക് നോക്കാം നമുക്കിതൊക്കെ ഒന്ന് ചെറുതായി കട്ട് ചെയ്തെടുക്കാം അതേപോലെ കനം കുറച്ച് അരിഞ്ഞെടുക്കാം നോക്കാം ഇതേപോലെ ഫുൾ ആയിട്ട് അരിഞ്ഞെടുക്കാം നമ്മൾ എല്ലാ അരിഞ്ഞെടുത്തോന്നായിട്ടൊന്ന് കൈ എടുക്കാം അങ്ങനെ നമുക്ക് ഇതൊക്കെ മസാലകൾ കൂട്ടാം അടുത്ത നമ്മള് കെക് വരച്ച ചക്ക ഇട്ടുകൊടുത്ത് അടുത്ത നമ്മൾ ലേസ കറിവേപ്പിലിട്ടെടുത്ത് കൊറച്ച് കടലപ്പൊടി ഇട്ടുകൊടുത്ത് തൈര് ഒഴിച്ചെടുത്ത് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടുകൊടുത്ത് ഒരു സ്പൂൺ കാശ്മീരി ചില്ലി ഇട്ടുകൊടുത്ത് മറ്റൊന്ന് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കുറച്ച് ഇട്ടു പാകത്തിന് ഉപ്പ് ഇട്ടുകൊടുക്ക കേട്ടോ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്ക രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ നന്നായിട്ട് മിക്സ് ആക്കാൻ ഇനി ഒരു അഞ്ച് മിനിറ്റ് മസാല ഒക്കെ പിടിക്കാൻ വേണ്ടി ഇത് നമുക്ക് മാറ്റിയെടുക്കാം അങ്ങനെ ചട്ടിയിൽ നമുക്ക് എണ്ണ ഒക്കെ ഒഴിച്ചു കൊടുക്കാം ഈ എണ്ണ നന്നായി ചൂടായി എത്തു മിനിറ്റ് കഴിഞ്ഞ് നമ്മളെ ചട്ടി നന്നായിട്ട് ചൂടായി ചെയ്തേക്കണേ അപ്പൊ നമുക്ക് ചട്ടിയൊക്കെ ഇട്ടുകൊടുക്കാം അങ്ങനെ നമ്മളെ ഇടിച്ചക്ക പൊരി അതായത് കണ്ടതാ ഇടിച്ചക്കപ്പൊരി നല്ല സ്റ്റൈലായിട്ട് കിട്ടിട്ട് നമുക്ക് ഞങ്ങളെ ചാനൽ ആദ്യമായിട്ട് ഞങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യേണ്ടി പിന്നെ ഈ ഇടിച്ചക്കപ്പൊരിയുടെ കൂട്ടുപോലെ നിങ്ങൾ ഇണ്ടാക്കിട്ട് ഒന്ന് പൊരിച്ചു നോക്കേണ്ടി നല്ല സ്റ്റൈലാണ് കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട് നമുക്കത് ആയിട്ടുണ്ട് അപ്പൊ നമുക്കത് കോരി എടുക്കാം അങ്ങനെ നമ്മളെ മുരുമുരോ ചക്കമുരു റെഡി ആണ്ടോ ഇണ്ടോ നല്ല നല്ല ക്രിസ്റ്റി ആയിരിക്കും നല്ല ടേസ്റ്റ് ഇതേപോലെങ്ങളൊന്നും ഉണ്ടാക്കിയത് കൊണ്ട് പിന്നെ ഞങ്ങളുടെ വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാല് ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ